പലർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഈ ചെറിയ റോഡുകളിൽ വന്നിട്ട് ഇതുപോലെ കലുങ്കിൻ്റെ ഇടയിലൂടെ വീട്ടിലോട്ടൊക്കെ കയറാൻ വേണ്ടിയിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് കൃത്യമായിട്ട് വരേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അവിടെ നിന്ന് വരുന്ന സമയത്ത് ലെഫ്റ്റോട്ട് ഇറങ്ങേണ്ട, നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്തിറങ്ങി വരിക. ഈ ചേർത്തിറങ്ങി നമുക്ക് വരുന്നതിന് ശേഷം മാത്രമേ ഓടിക്കാവൂ. നമ്മൾ അല്ലാതെ നമ്മൾ ആദ്യമേ അവിടെ നിന്ന് വരുമ്പോഴേ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഓടിച്ചാൽ എന്ത് സംഭവിക്കും? ആ ഗേറ്റേ പോയി തട്ടും. നമുക്ക് ആ വരുന്നതിനനുസരിച്ച് നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് വന്നിട്ട് ആ ഓടിക്കുന്നെങ്കിലോ നമുക്ക് ആ ലെഫ്റ്റ് സൈഡ് തട്ടാതെ വേണം നമുക്ക് കൊണ്ടുപോകാം. കാരണം നമുക്ക് അഥവാ ഈ റൈറ്റ് സൈഡിലോട്ടായാലും നമുക്ക് മുൻപിൽ കാണാം തട്ടും, നമുക്കൊന്ന് റിവേഴ്സ് എടുത്ത് വേണമെങ്കിലും എടുക്കാം. അതേ സമയത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡ് കാണുന്നതിന് മുമ്പ് നമ്മൾ ആ ലെഫ്റ്റ് സൈഡോട്ട് ചേർന്ന് വന്നിട്ട് അങ്ങ് ഓടിച്ചാലോ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകും. പിന്നെ നമുക്ക് റിവേഴ്സ് എടുത്താലും തട്ടും, മുന്നോട്ട് പോകുമ്പോഴും തട്ടും, നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ കഴിയാതെ വരും. അപ്പൊ ഈ ഒരു രീതിയിൽ എടുത്താൽ എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ട് എത്ര സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്തും ഇതുപോലെ നമുക്ക് കലുങ്കാണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് എടുത്ത് എന്ത് ചെയ്യാം, നമുക്ക് വാഹനം ഇതുപോലെ കാർ പാർക്കിങ്ങിനോട് കൃത്യമായിട്ട് നമുക്ക് ജഡ്ജ് ചെയ്തൊരു വാഹനം നമുക്ക് കയറ്റാൻ കഴിയും. വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് കാർ പോർച്ചിലൊരു വാഹനം നമുക്ക് ജഡ്ജ് ചെയ്ത് കൃത്യമായിട്ട് എത്ര സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്തും കയറ്റാം. അതുപോലെ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇങ്ങോട്ടാണ് പോകേണ്ടതെങ്കിൽ ഇപ്പോൾ ഇതുപോലെ വഴിയുണ്ട്, ഇങ്ങോട്ടുമുണ്ട്. നമുക്ക് ഈ ഇങ്ങോട്ടാണ് പോകേണ്ടതെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗം ചേർത്ത് തന്നെ ഇറങ്ങാം. കാരണം എന്നാൽ മാത്രമേ നമുക്ക് ഓടിക്കുന്ന സമയത്ത് അവിടെ തട്ടാതെ നമുക്ക് കൃത്യമായിട്ട് ബാക്കിലോട്ട് എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അല്ലാതെ നമ്മളിപ്പം സെൻട്രിൽ കൂടെയാണ് വരുന്നത്, അല്ലെങ്കിൽ അങ്ങോട്ട് ചേർന്നാണ് വരുന്നത് കൊണ്ടെങ്കിലോ നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഇവിടെ വരുമ്പോൾ നമുക്ക് ഓടിക്കണം. ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ സൈഡ് തട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം തന്നെ ചേർത്ത് തന്നെ ബാക്കിലോട്ട് വരിക. ആ മൂല എത്തുന്നിടം വരെയും കറക്റ്റ് നമ്മളെ ചേർന്ന് തന്നെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഓടിച്ചാലും വലിയ പ്രശ്നം പറ്റില്ല. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ തന്നെ കറക്റ്റായിട്ട് വരുന്നു, കണ്ടില്ലേ, ഈ കറക്റ്റായിട്ട് വരുന്നു. ബാക്കിൽ നമുക്ക് ആ മൂല എത്തുന്നിടം വരെ ഞാൻ ആ അടയാളം പറഞ്ഞിട്ടുണ്ട്, ആ മൂല എത്തുന്നിടം വരെ കറക്റ്റായിട്ട് വന്നു. അതിനുശേഷം എന്ത് ചെയ്യും, അവിടെ നിർത്തിക്കൊണ്ട് നമ്മൾ ഫുൾ ഓടിച്ചാലും നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്തില്ല, നമുക്കിവിടെ തട്ടത്തില്ല. ഇത് കണ്ടില്ലേ, അപ്പം അവിടെ ചേർന്ന് വന്ന് നമ്മൾ അവിടെ നിന്ന് നിർത്തിയിട്ട് ഫുൾ ഓടിച്ചു വേണ്ട. എന്നാൽ പോലും എന്ത് ചെയ്തില്ല, ബാക്കിലോട്ട് കയറി വരുന്തോറും നമുക്ക് സർക്കിൾ രീതിയിലേ വരത്തുള്ളൂ. കാരണം നമുക്ക് എന്തായാലും ചതുരത്തിൽ കിട്ടത്തില്ല കേട്ടോ. സർക്കിളിലാണ് കയറി വരുന്നത്, കയറി വരുന്നതിനനുസരിച്ച് സർക്കിളിലേ എന്ത് ചെയ്യത്തുള്ളൂ, വരത്തുള്ളൂ. അപ്പം നിങ്ങൾ നോക്കിക്കോണം, ഇപ്പം എടുക്കാൻ പോകുന്ന വണ്ടി അപ്പോൾ എടുക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, സർക്കിൾ രീതിയിലാക്കി. അപ്പോൾ ഈ ബാക്കി ഭാഗം എങ്ങോട്ടേ വരത്തുള്ളൂ, അതുകൊണ്ട് ഈ ഒരു ഭാഗത്തോട്ട് ഇങ്ങോട്ടേ വരത്തുള്ളൂ, അല്ലാതെ ചരി എന്ത് ചെയ്യില്ല, അങ്ങനെ നേരെ അങ്ങോട്ട് പോകില്ല കണ്ടാ കയറി വരുന്തോറും. അപ്പം നമുക്ക് കയറി വരുന്തോറും ഇവിടെ തട്ടത്തുമില്ല, ഇത് കണ്ടില്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ ആ ഒരു റൈറ്റ് സൈഡിലെ ആ ഒരു മിറർ ഇനിയിപ്പോ നോക്കണം മൂല എന്തായാലും ഇപ്പൊ ഇങ്ങനെ സർക്കിൾ എഴുതി വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ലെഫ്റ്റ് സൈഡിലെ മൂലം നോക്കി തന്നെ വേണം. കാരണം ഈ ലെഫ്റ്റ് സൈഡിലെ മൂലം നോക്കിയാൽ ഈ ഒരു ഭാഗമാണ് ആദ്യമേ തട്ടാൻ ചാൻസ് കൂടുതൽ. കാരണം ആ ഭാഗം ഇങ്ങോട്ട് മറിഞ്ഞ് വരാനുള്ളതാണ്. അപ്പൊ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് അതിനകത്തോട്ട് കയറി വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, നമുക്ക് കൃത്യമായി കഴിഞ്ഞാൽ നിർത്തി കൊടുക്കുക. നമ്മൾ നമുക്ക് ഈ ഒരു ഗ്യാപ്പിലോട്ട് നോക്കി സ്പേസ് നോക്കി എന്ത് ചെയ്യുക, വാഹനം മുമ്പോട്ട് എടുക്കുക. കണ്ടോ, അവിടെ നിർത്തിക്കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഗിയറും കൊടുത്തിട്ട് എന്ത് ചെയ്യാം, മുൻപോട്ട്. നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ റിവേഴ്സ് ഗിയറല്ല വന്നത്, അപ്പോൾ മുമ്പോട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, മുമ്പോട്ട് വരിക. കണ്ടോ, ഇതുപോലൊക്കെ ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാഹനം റിവേഴ്സിലാണെങ്കിലും എത്ര ചെറിയ വഴികളാണെങ്കിലും കൃത്യമായിട്ട് നമുക്കൊരു വാഹനം എന്ത് ചെയ്യാം, ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ജില്ല തന്നെ കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.